അടുത്തിടെ തെന്നിന്ത്യയിലുണ്ടായ താരവിവാഹമോചനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഞെട്ടലുണ്ടാക്കിയ ഒരു വേർപിരിയൽ നടി samantha റൂത്ത് പ്രഭുവിന്റെയും Naga Chaitanya അക്കിനേനിയുടേതുമാണ്. 7 വർഷത്തോളം നീണ്ട പ്രണയത്തിനു ശേഷം വിവാഹിതരായ ഇരുവരും വിവാഹ ജീവിതം നാലാം വർഷത്തിലേക്ക് കടന്നപ്പോഴാണ് വേർപിരിയാമെന്ന് തീരുമാനിച്ചത്. അതുവരെ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടാക്കിയ സെലിബ്രിറ്റി കപ്പിളായിരുന്നു samanthaയും Naga Chaitanyaയും. അത്രയേറെ പ്രണയിച്ച് വിവാഹിതരായവർ പിരിയാൻ തീരുമാനിച്ച വാർത്ത ആരാധകർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഇരുവരും വിവാഹമോചനം പ്രഖ്യാപിച്ച ശേഷമുള്ള ആദ്യത്തെ കുറച്ചുനാൾ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്നത് samanthaയ്ക്കായിരുന്നു. നടിയുടെ ജീവിതരീതിയും തീരുമാനങ്ങളുമാണ് വിവാഹമോചനത്തിലേക്ക് Naga Chaitanya എത്തിച്ചതെന്ന രീതിയിലായിരുന്നു വിമർശനം. samanthaയെ അത് വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് Naga Chaitanya ശോഭിത ധുലിപാലയുമായി പ്രണയത്തിലാണെന്ന വാർത്തകൾ പ്രചരിച്ചതോടെയാണ് samanthaയ്ക്ക് നേരെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ശമനമായത്. Naga Chaitanyaയുമായുള്ള ദാമ്പത്യ ജീവിതം അവസാനിച്ച ശേഷം സിനിമ മാത്രമാണ് നടിയുടെ ലക്ഷ്യം. ബോളിവുഡിൽ വരെ തിരക്കുള്ള താരമാണിപ്പോൾ samantha Ruth Prabhu. ഇപ്പോഴിതാ സിറ്റാഡൽ ഹണി ബണ്ണി സീരീസിന്റെ പ്രമോഷനിടെ നടൻ വരുൺ ധവാനുമായി താരം നടത്തിയ റാപ്പിഡ് ഫയറിന്റെ വീഡിയോയാണ് വൈറലാവുന്നത്. സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ചില തുറന്നു പറച്ചിലുകൾ ഈ റാപ്പിഡ് ഫയർ വീഡിയോയിൽ നടി നടത്തി. മുൻ ഭർത്താവ് Naga Chaitanyaയ്ക്ക് വേണ്ടി ഒരുപാട് പണം പാഴാക്കി കളഞ്ഞിട്ടുണ്ട് താനെന്നാണ് samantha പറഞ്ഞത്. ഒരു ഉപയോഗവുമില്ലാത്ത കാര്യത്തിനായി പണം പാഴാക്കി കളഞ്ഞിട്ടുണ്ടോ, എന്തിനു വേണ്ടിയായിരുന്നു അത് എന്നായിരുന്നു വരുൺ samanthaയോട് ചോദിച്ചത്. നടി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. എന്റെ മുൻ ഭർത്താവിന് ചിലവേറിയ സമ്മാനങ്ങൾ വാങ്ങിയാണ് ഞാൻ പണം ഏറെയും പാഴാക്കി കളഞ്ഞത് എന്നാണ് samantha പറഞ്ഞത്. എത്ര പണമാണ് ചിലവാക്കിയതെന്ന് ചോദിച്ചപ്പോൾ കുറച്ചധികം ചിലവാക്കി എന്നതായിരുന്നു നടിയുടെ മറുപടി. വീഡിയോ വൈറലായതോടെ നിരവധി കമന്റുകളും നടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം എത്തി.